മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിന്റെ ഭാഗമായി വണ്ടിപ്പെരിയാർ സത്രം പരമ്പരാഗത കാനനപാത തുറന്നു നൽകി. രാവിലെ 7:30 മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയാണ് സന്നിധാനത്തിലേക്ക് ഭക്തരെ കടത്തിവിടുന്നത്. അതേസമയം അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവം സത്രത്തിൽ എത്തുന്ന ഭക്തരെ വലയ്ക്കുകയും ചെയ്യുന്നു. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്ത്രീ സൃഷ്ടികളിൽ ഏറ്റവും പരിശുദ്ധയായ ഒന്ന്. ആ പരിശുദ്ധിക്ക് നിറം കൂട്ടുന്ന ഒന്നാണ് അവരുടെ ആത്മവിശ്വാസം. അതിനാൽ ഞങ്ങൾ മനസ്സിലാക്കുന്നു, നിങ്ങൾ അർഹിക്കുന്നു കെജീസ് ജ്വല്ലറിയുടെ അതുല്യമായ ആഭരണങ്ങൾ. കെജീസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് 1950. പരിശുദ്ധ സ്വർണം വിശ്വസ്ത കരങ്ങളിലൂടെ. Our shops: Kattappana, Cheruthoni, Adimali, Nedumkandam, Rajakkad.
പുലർച്ചെ മുതൽ അയ്യപ്പ മന്ത്രങ്ങളാൽ നിറഞ്ഞ സത്രം. അതിരാവിലെ തന്നെ അയ്യപ്പ ഭക്തരുടെ നീണ്ട നിരയാണ് സത്രത്തിൽ രൂപപ്പെട്ടത്. പോലീസ് ഔട്ട് പോസ്റ്റിൽ വെർച്വൽ ക്യൂ രേഖകൾ പരിശോധിച്ച് ടോക്കൺ നൽകിയ ശേഷമാണ് ഭക്തരെ കാനനപാതയിലേക്ക് കടത്തിവിട്ടു തുടങ്ങിയത്. പാത തുറക്കുന്നതിന് മുന്നോടിയായി തന്നെ കാനനപാതയിൽ വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ പ്രത്യേക പൂജകളും നടന്നു. കാനനപാതയിൽ ഭക്തരുടെ സുരക്ഷയ്ക്ക് ആവശ്യമായ ക്രമീകരണങ്ങളും ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ടെന്ന് വനം വകുപ്പ് വ്യക്തമാക്കി.
മെയിനായിട്ട് കുടിവെള്ള സൗകര്യം നമ്മൾ പോകുന്ന വഴിയിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. സൗജന്യമായിട്ട് കൊടുക്കുന്നതിനുള്ള ഏർപ്പാടുകൾ ചെയ്തിട്ടുണ്ട്. കൂടാതെ തന്നെ ഈ വന്യമൃഗ സാന്നിധ്യം കൂടുതലുള്ളൊരു മേഖല ആയതുകൊണ്ട് നമുക്ക് ഇപ്പോൾ വന്യമൃഗങ്ങളുടെ പ്രസൻസ് അയ്യപ്പന്മാർ പോകുമ്പം ഇല്ല എന്ന് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി ഇക്കോ ഗാർഡ്സിന്റെ ഡിപ്ലോയ് ചെയ്തിട്ടുണ്ട് എല്ലാ പോയിന്റ്സിലും. അപ്പോൾ അവർ പോയി നോക്കിയിട്ട് റൂട്ട് ക്ലിയർ ചെയ്യും, എന്നിട്ടാണ് അയ്യപ്പന്മാരെ കടത്തി വിടുന്നത്. കൂടാതെ തന്നെ ആദ്യം പോയ ബാച്ചിന്റെ കൂടെ നമ്മൾ ആംസോട് കൂടിയാണ് കടത്തി വിട്ടിട്ടുള്ളത്. എല്ലാ ദിവസവും അങ്ങനെയുള്ള ക്രമീകരണം ഉണ്ടാവും.
800-ലധികം ഭക്തരാണ് ആദ്യ ദിവസം പരമ്പരാഗത കാനനപാത വഴി സന്നിധാനത്തിലേക്ക് പോയത്. ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള 5 ശൗചാലയങ്ങൾ മാത്രമാണ് സത്രത്തിൽ ഉള്ളത്. ഇവിടെ ആവശ്യത്തിന് വെള്ളവുമില്ല. വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിന്റെ താൽക്കാലിക ശൗചാലയങ്ങൾ ഇതുവരെ പുനർനിർമ്മിച്ചിട്ടുമില്ല. ഇതുമൂലം ഇതര സംസ്ഥാനങ്ങളിൽ നിന്നെത്തുന്ന ഭക്തർ ഉൾപ്പെടെ നേരിടുന്നത് വലിയ പ്രതിസന്ധിയാണ്. വണ്ടിപ്പെരിയാറിൽ നിന്നും സത്രത്തിലേക്കുള്ള റോഡും പൂർണ്ണമായി പൊളിഞ്ഞു കിടക്കുകയാണ്. മണ്ഡലകാലത്തിന് മുൻപ് തന്നെ ഏർപ്പെടുത്തേണ്ട ക്രമീകരണങ്ങൾ സർക്കാരോ ദേവസ്വം വകുപ്പോ വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തോ ഇതുവരെ ഒരുക്കാത്തതിൽ വിവിധ ഹൈന്ദവ സംഘടനകളുടെയും അയ്യപ്പ ഭക്തരുടെയും പ്രതിഷേധം അറിയിച്ചിട്ടുമുണ്ട്. News bureau, Vandiperiyar.